Kattathekilikoodinte പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പോലീസ് സ്റ്റേഷനിൽ വെച്ച് താലിയും കെട്ടി രജിസ്റ്ററിൽ ഒപ്പുവെച്ച് നിധി സുധീഷിന്റെ കൂടെ അവന്റെ ടാക്സിയിൽ അവന്റെ വീട്ടിലേക്ക് പോകുമ്പോഴും അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നത് സുധീഷ് പറഞ്ഞിട്ടുള്ള ആ സ്വർഗം പോലത്തെ വീടാ. ആ യാത്രയിൽ നിധിയുടെ മുഖത്തെ ടെൻഷൻ കണ്ട് ടെൻഷനൊന്നും വേണ്ടെന്നും തൻ്റെ വീട്ടിൽ ഫുൾ ഓളമാണെന്നും ചുമ്മാ ചെന്നങ്ങ് കേറിയാ മതിയെന്നും സുധീഷ് പറയുന്നുണ്ട്. അവിടെ സുധീഷിന്റെ വീട്ടിലപ്പോൾ അനിയൻ നികേഷും ഹരീഷും കൂടി പൊരിഞ്ഞാടി നടക്കുകയാ. അച്ഛനവിടെ ഉമ്മറത്തിരുന്ന് ബ്രാണ്ടി കൂടി തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അനിയന്മാർ തമ്മിൽ പൊരിഞ്ഞാടി നടക്കുമ്പോഴേക്കും സുഭാഷും അവരെ പിടിച്ചു മാറ്റാനായി ചെല്ലുന്നുണ്ട്. അവർ മൂന്ന് പേരും കൂടി മുറ്റത്ത് കിടന്ന് ഉരുണ്ടു മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സുധീഷിന്റെ കാർ നിധിയുമായി അങ്ങോട്ടെത്തുന്നത്. കാറിൽ നിന്നിറങ്ങിയ നിധി ആ കാഴ്ച കണ്ട് അമ്പരപ്പോടെ സുധീഷിനെ തന്നെ നോക്കി നിൽപ്പുണ്ട്. സുഭാഷ് അവനോട് കാര്യങ്ങൾ ചോദിക്കുമ്പോഴേക്കും നിധി സൂര്യയുമായുള്ള കല്യാണത്തിൽ നിന്ന് രക്ഷപ്പെടാനായി തൻ്റെ കൂടെ ഇറങ്ങി വന്നതാണെന്നും രജിസ്റ്റർ മാരേജ് കഴിഞ്ഞെന്നും സുധീഷ് അവനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നുണ്ട്. അവർ സന്തോഷത്തോടെ അവരെ സ്വീകരിച്ച് അകത്തോട്ടിരുത്തുമ്പോഴേക്കും ആ പഴയ വീടെല്ലാം നോക്കിക്കൊണ്ട് നിധി സംശയത്തോടെ സുധീഷിനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും സുധീഷ് അവളുടെ ശ്രദ്ധ തിരിക്കാനായി തന്റെ ചേട്ടനാണെന്ന് പറഞ്ഞ് സുഭാഷിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നീടവൻ ഹരീഷിനെയും നികേഷിനെയും എല്ലാം നിധിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ആ വീടിന്റെ അവസ്ഥയും അവരുടെ സ്നേഹപ്രകടനവുമെല്ലാം കണ്ട് നിധി സുധീഷിനെ മാറ്റി നിർത്തി സംസാരിക്കുന്നുണ്ട്. ശരിക്കും നമ്മുടെ കല്യാണം കഴിഞ്ഞ പോലെയാണല്ലോ അവരുടെ പെരുമാറ്റമെന്നും അവരോട് പറയാതെ സുധീഷ് കല്യാണം കഴിച്ചതുകൊണ്ട് അവർക്ക് ദേഷ്യമുണ്ടാവില്ലെന്നും നിധി ചോദിക്കുന്നുണ്ട്. അവർക്ക് ദേഷ്യമുണ്ടെങ്കിലും അത് നിധിയുടെ മുമ്പിൽ വെച്ച് കാണിക്കില്ലെന്നും അവരൊക്കെ നല്ല സ്നേഹമുള്ള ആളുകളാണെന്നും സുധീഷും പറയുന്നുണ്ട്. ശരിക്കും കല്യാണം കഴിഞ്ഞതെന്നാ അവരെല്ലാം വിശ്വസിച്ചിരിക്കുന്നത്. സൂര്യയുടെ കല്യാണത്തിൽ നിന്നും എന്നെ രക്ഷിക്കാനായി വെറുതെ ഒരു കല്യാണ നാടകം കളിച്ചതാണെന്ന് അവരറിഞ്ഞ അവർക്കത് വിഷമമാവില്ലേ എന്നൊക്കെ നിധി ചോദിക്കുമ്പോഴേക്കും അവർക്കത് സഹിക്കാൻ പറ്റില്ലെന്ന് സുധീഷും പറയുന്നുണ്ട്. താൻ ഹോസ്റ്റലിലേക്ക് താമസം മാറിയാലും അവർ സുധീഷിനെ ചോദ്യം ചെയ്യില്ലെന്ന് നിധി ചോദിക്കുമ്പോഴേക്കും അതവർക്ക് വിഷമമുണ്ടാവുമെങ്കിലും നിധിയുടെ ഇഷ്ടത്തിനനുസരിച്ച് ഹോസ്റ്റലിലേക്ക് തന്നെ മാറി താമസിക്കാനായി സുധീഷ് പറയുന്നുണ്ട്. വീട്ടിലുള്ളവരെല്ലാം പാവമല്ലേ എന്നും അവരെന്തിനാ നമ്മൾ പറ്റിക്കുന്നതെന്ന് നിധി ചോദിക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് താൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നതെന്നും അല്ലെങ്കിൽ താൻ വേറെന്തെങ്കിലും പറഞ്ഞ് ഇവിടെ നിർത്താമായിരുന്നെന്നും സുധീഷ് പറയുന്നുണ്ട്. അവരെല്ലാം പാവങ്ങളാണെന്നും അവരെ ഇങ്ങനെ പറ്റിക്കുന്നത് ശരിയല്ലെന്നും സത്യത്തിൽ ശരിക്കും എന്താ സംഭവിച്ചതെന്ന് അവരോട് തുറന്നു പറയാമെന്നും നിധി പറയുന്നുണ്ട്. അത് താൻ അവരോട് പറഞ്ഞോളാമെന്ന് സുധിയും സമ്മതിക്കുന്നുണ്ട്. അപ്പോഴേക്കും നിധിയുടെ ചേട്ടൻ അരുൺ തന്റെ കൂട്ടാളികളെയും കൂട്ടി നിധിയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അരുൺ ദേഷ്യത്തോടെ സുധീഷിനെ വിളിക്കുമ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന അച്ഛൻ ഭാസ്കരൻ എന്താ കാര്യമെന്ന് അന്വേഷിക്കുന്നുണ്ടെങ്കിലും അരുൺ സുധീഷിനോട് ഇറങ്ങി വരാനായി ഒച്ച വെക്കുന്നുണ്ട്. അപ്പോഴേക്കും പുറത്തെ ബഹളമെല്ലാം കേട്ടോണ്ട് സുഭാഷും അനിയന്മാരും കൂടി അങ്ങോട്ടെത്തുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിലായിരുന്നതുകൊണ്ട് വെറുതെ വിട്ടതാണെന്ന് പറഞ്ഞ് അരുൺ സുധീഷിനെ കയറി ആക്രമിക്കുന്നുണ്ട്. സുധീഷിനെ ആക്രമിക്കുന്നത് സഹിക്കാനാവാതെ സുഭാഷും അനിയന്മാരും കൂടി അവരോട് എതിർക്കുന്നുണ്ട്. അവരുടെ ഏറ്റുമുട്ടലിനിടയിൽ നികേഷിനെ പരിക്കേൽക്കുന്നുണ്ട്.
സുധീഷ് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും താനാണ് അവൻ്റെ കൂടെ ഇറങ്ങി വന്നതെന്നും ഇപ്പോൾ ഇവിടുന്ന് പോയില്ലെങ്കിൽ താൻ പോലീസിനെ വിളിക്കുന്നും ഇറങ്ങിപ്പോ എന്നും നിധി പറയുന്നുണ്ട്. സ്വന്തം കുടുംബത്തിന് അപമാനമുണ്ടാക്കിയവളാണ് നിധിയെന്നും സുധീഷിന്റെ കൂടെ ജീവിക്കാൻ അവളെ അനുവദിക്കില്ലെന്നും അവനെ കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അരുണും അവിടെ നിന്നിറങ്ങുന്നുണ്ട്. സാരമായി പരിക്കേറ്റ നികേഷിനെയും കൊണ്ട് സുധീഷും ഹരീഷും കൂടി അവന്റെ കാറിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ആകെ ടെൻഷനോടെ നിൽക്കുന്ന നിധിയോടായി സുധീഷിന്റെ അച്ഛൻ ഭാസ്കരൻ ചോദിക്കുന്നുണ്ട്, വന്നത് ചേട്ടനാണോ എന്ന്. ഭാസ്കരന്റെ സ്വഭാവം അവൻ അറിയില്ലെന്നും വെട്ടി തുണ്ടമാക്കി ജയിലിൽ പോവാൻ ഭാസ്കരന് ഒരു മടിയുമില്ലെന്നും അച്ഛൻ പറയുന്ന കേട്ട് സുഭാഷ് അച്ഛനെ ചെന്ന് വഴക്കു പറയുന്നുണ്ട്. പിന്നീട് നികേഷ് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരുമ്പോഴേക്കും നിധിയും ആകെ സങ്കടത്തോടെ അവൻ്റെ അടുത്ത് ചെന്ന് സോറി പറയുന്നുണ്ട്. തൻ്റെ ചേട്ടൻ ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ലെന്നും അതുകൊണ്ടല്ലേ അവർക്ക് ഇങ്ങനെ ഒരു വിഷമമുണ്ടായതെന്നും നിധി ചോദിക്കുന്നുണ്ട്. അതൊന്നും നിധിയുടെ തെറ്റല്ലെന്നും എല്ലാം തൻ്റെ തെറ്റാണെന്നും സുധീഷ് പറയുമ്പോഴേക്കും വീട്ടുകാർക്ക് ഇഷ്ടമില്ലാത്ത കല്യാണം നടക്കുമ്പോൾ ഇത് പതിവുള്ളതാണെന്ന് നികേഷും പറയുന്നുണ്ട്. അത് കേൾക്കെ നിധി സംശയത്തോടെ സുധീഷിനെ നോക്കുമ്പോഴേക്കും അതൊരു ആക്ടിംഗ് അല്ലേ എന്ന് സുധീഷും അവളോടായി പറയുന്നുണ്ട്. പിന്നീട് സുഭാഷ് എല്ലാവരെയും ഭക്ഷണം കഴിക്കാനായി വിളിക്കുമ്പോഴേക്കും നിധിക്കിരിക്കാനായി അവർ ഒരു ചെയർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിധി ചെയറിലേക്ക് ഇരിക്കുമ്പോഴേക്കും സുഭാഷ് നിലത്ത് പായെല്ലാം വിരിച്ച് കഴിക്കാനുള്ള ഭക്ഷണമെല്ലാം അവിടെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. എല്ലാവരും തറയിൽ വട്ടത്തിലിരിക്കുമ്പോഴേക്കും സുഭാഷും അവരുടെ പ്ലേറ്റിലേക്കെല്ലാം ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുക. അത് കാണെ ഞങ്ങളുടെ ചേട്ടനും അനിയന്മാരുമെല്ലാം ഡൈനിങ് ടേബിളിലിരുന്ന് സന്തോഷത്തോടെ ആസ്വദിച്ച് ഫുഡ് കഴിക്കുമെന്ന് പറഞ്ഞ സുധീഷിനെയാണ് നിധിക്ക് ഓർമ്മ വന്നത്. അവൾ തനിക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ചേട്ടൻ നല്ലൊരു കുക്കാണെന്നും നല്ല സ്വാദുള്ള ഭക്ഷണമുണ്ടാക്കുമെന്നും നികേഷും പറയുന്നുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിക്കാനായി തുടങ്ങുമ്പോഴേക്കും നിധിയും അവരുടെ കൂടെ തറയിലെ പായിലേക്ക് ഇറങ്ങിയിരിക്കുന്നുണ്ട്. അവൾ ഭക്ഷണം കഴിക്കുന്നത് നോക്കി എങ്ങനെയുണ്ട് ഫുഡെന്ന് നികേഷ് ചോദിക്കുമ്പോഴേക്കും കൊള്ളാമെന്ന് അവൾ മറുപടി പറയുന്നുണ്ട്. അത് കേട്ട് അവർക്കെല്ലാം സന്തോഷമാവുന്നുണ്ടേ. പിന്നീട് സുധീഷിൻ്റെ അച്ഛൻ ഭാസ്കരൻ ചായക്കടയിലെത്തി തൻ്റെ മകൻ്റെ കല്യാണം കഴിഞ്ഞുവെന്നും വലിയ വീട്ടിലെ ഒരു പെൺകുട്ടിയെയാണ് അവൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതെന്നും സന്തോഷത്തോടെ ആർത്തു വിളിച്ച് എല്ലാവരും കേൾക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ചേട്ടൻ ഗംഗാധരനും അവിടെ പത്രവും വായിച്ചോണ്ടിരിപ്പുണ്ടേ. ഭാസ്കരന്റെ സംസാരം കേട്ട് ഗംഗാധരൻ എഴുന്നേറ്റ് പോവാൻ തുടങ്ങുന്നുണ്ടെങ്കിലും ഭാസ്കരൻ ചേട്ടനെ അവിടെ പിടിച്ചിരുത്തുന്നുണ്ട്. പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്ന് വഴക്കുണ്ടാക്കിയെന്നറിഞ്ഞല്ലോ, നല്ല രീതിയിലല്ലേ കല്യാണം നടന്നതെന്ന് ചായക്കടക്കാരനും ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ പെണ്ണിനെ തട്ടിക്കൊണ്ടുവന്നതാകാമെന്ന് ഗംഗാധരൻ പറയുമ്പോഴേക്കും തൻ്റെ മകൻ അവളെ താലി കെട്ടി കല്യാണവേഷത്തിലാണ് കൊണ്ടുവന്നതെന്നും തട്ടിക്കൊണ്ടുവന്നതല്ലെന്നും ഭാസ്കരനും പറയുന്നുണ്ട്. പെൺകുട്ടി ഒരു കോടീശ്വരിയാണെന്നും അവളുടെ വീട്ടിൽ നിന്ന് ആളുകൾ വന്ന് വഴക്കുണ്ടാക്കിയപ്പോൾ അവൾ എൻ്റെ മകന്റെ കൂടെ നിന്നെന്നും അതാണ് അവർ തമ്മിലുള്ള ഇഷ്ടമെന്നും തൻ്റെ മകനെ അവൾക്ക് ജീവനാണെന്നും കോടിയും ലക്ഷവും വേണ്ടെന്ന് പറഞ്ഞ് വീട് വിട്ടു വന്നവളാണെന്നും അതാണ് യഥാർത്ഥ സ്നേഹമെന്നും ഈ നാട്ടിലുള്ളവർക്കാണ് തൻ്റെ മക്കളുടെ വില അറിയാത്തതെന്നും ഭാസ്കരൻ പറയുന്നുണ്ട്. അവന്റെ സ്വഭാവം അറിയുന്ന നാട്ടിലെ പെണ്ണുങ്ങളൊന്നും അവന്റെ കൂടെ വരില്ലെന്നും അതാണ് അവന്റെ സ്വഭാവം അറിയാത്ത വേറൊരു നാട്ടിലെ പെണ്ണിനെ കൊണ്ടുവന്നതെന്നും എന്തൊക്കെ കള്ളങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് അവളെ കൂട്ടിക്കൊണ്ടുവന്നതെന്നും ഇയാളുടെ മകനല്ലേ അവനെന്നും ഗംഗാധരനും കളിയാക്കുന്നുണ്ട്. തൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടു തന്നെയാണോ ആ പെണ്ണവൻ്റെ കൂടെ വന്നതെന്ന് വേറൊരാളും ചോദിക്കുന്നുണ്ട്. സുധീഷ് അവളെ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ പറഞ്ഞു പറ്റിച്ചിട്ടുണ്ടെന്നും അതും വിശ്വസിച്ച അവൾ വന്നേക്കുന്നതെന്നും ഒരു ദിവസം വീട്ടിൽ നിൽക്കുമ്പോഴേക്കും വീട്ടിലെ അവസ്ഥയെല്ലാം കണ്ടറിഞ്ഞ് അവൾ തനിയെ തന്നെ ഓടിപ്പോവുമെന്നും ഗംഗാധരനും കളിയാക്കുന്നുണ്ട്. അത് കേൾക്കെ എല്ലാവരും ചിരിക്കുമ്പോഴേക്കും അഞ്ചാണുങ്ങൾ മാത്രം താമസിക്കുന്ന ആ വീട്ടിൽ ആ പെണ്ണ് എങ്ങനെ താമസിക്കുമെന്ന് ചായക്കടക്കാരനും പറയുന്നുണ്ട്. അത് കേൾക്കെ നാളെ തന്നെ അവൾ ആ വീട് വിട്ടിറങ്ങി പോകുന്നത് കാണാമെന്ന് ചേട്ടൻ ഗംഗാധരനും കളിയാക്കി പറയുന്നുണ്ട്. അത് കേൾക്കെ ദേഷ്യത്തോടെ ഭാസ്കരനും തന്റെ മകനും മരുമകളും അഞ്ചാണുങ്ങളുള്ള ആ വീട്ടിൽ സന്തോഷത്തോടെ തന്നെ ഒരുമിച്ച് ജീവിക്കുമെന്നും അതെല്ലാവർക്കും കണ്ണു നിറയെ കാണാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. പിന്നീട് രാത്രിയാവുമ്പോൾ സുഭാഷും കൂട്ടരും അവിടെ പൊടി പിടിച്ച് കിടക്കുന്ന ഒരു റൂമെല്ലാം തൂത്തു തുടച്ച് വൃത്തിയാക്കിക്കൊണ്ട് സുധീഷിനും നിധിക്കും മണിയറൊരുക്കാനായി തുടങ്ങുമ്പോഴേക്കും അതിൻ്റെയൊന്നും ആവശ്യമില്ലെന്നും നിധി ഇപ്പോൾ അവളുടെ വീടും വീട്ടുകാരെയും വിട്ടുപോകുന്നതിൻ്റെ വിഷമത്തിലാണെന്നും ആകെ ടയേർഡാണെന്നും നന്നായി ഒന്ന് ഉറങ്ങിയാൽ മതിയെന്നും സുധീഷ് പറയുമ്പോഴേക്കും അവരും മണിയറൊരുക്കാനുള്ള ആ ശ്രമമെല്ലാം ഉപേക്ഷിക്കുന്നുണ്ട്. പിന്നീട് അവർ സുധീഷിനെയും നിധിയെയും കിടക്കാനായി ആ റൂമിലാക്കുമ്പോഴേക്കും നാളെ തന്നെ താൻ ഹോസ്റ്റലിലേക്ക് മാറുമെന്ന് നിധിയും പറയുന്നുണ്ട്. ഇപ്പോൾ അതൊന്നും ഓർത്ത് ടെൻഷനാവേണ്ട, നല്ല ടയേർഡാണെന്നും നന്നായി ഉറങ്ങിയ ക്ഷീണമെല്ലാം മാറുമെന്നും പറഞ്ഞ് നിധിയോട് ഉറങ്ങാനായി പറഞ്ഞ് സുധീഷും ചേട്ടൻ്റെയും അനിയന്മാരുടെയും കൂടെ ഡൈനിങ് ഹാളിൽ വന്ന് കിടപ്പുണ്ട്. സുധീഷ് പോയി കഴിയുമ്പോഴേക്കും നിധി പരിഭ്രമത്തോടെ വാതിൽ കുറ്റിയിടാനായി തുടങ്ങുന്നുണ്ടെങ്കിലും ആ വാതിലിന് ലോക്കില്ലായിരുന്നു. നിധി ആകെ പരിഭ്രമത്തോടെ തന്നെ അവിടെയുള്ള കസേരയെല്ലാം ഡോറിനോട് ചാരി വെച്ച് വാതിലെല്ലാം ലോക്ക് ചെയ്ത് പരിഭ്രമത്തോടെ കിടന്നുറങ്ങുന്നുണ്ട്. രാവിലെ ആവുമ്പോൾ നിധി എണീറ്റ് കുളിക്കാൻ പോകുന്നുണ്ടെങ്കിലും ബാത്റൂമിൻ്റെ അവസ്ഥയും ശോചനീയമായിരുന്നു. കുളിയെല്ലാം കഴിഞ്ഞ് അവൾ തൻ്റെ ഡ്രസ്സ് അലക്കാനായി മെഷീൻ ചോദിക്കുന്നുണ്ടെങ്കിലും ഇവിടെ മെഷീനൊന്നുമില്ലെന്നും അലക്കുകല്ലാണെന്നും നികേഷും പറയുന്നുണ്ട്. അവൾ ആ കല്ലിൽ വെച്ച് തൻ്റെ തുണിയെല്ലാം അലക്കി വിരിച്ചിടുമ്പോഴേക്കും സുഭാഷും സുധീഷിനും നിധിക്കുള്ള ചായയുമായി അങ്ങോട്ടെത്തുന്നുണ്ട്. അപ്പോഴാണ് നിധി തൻ്റെ ചേട്ടത്തി സാന്ദ്രയൊന്ന് വിളിക്കണമെന്നും തൻ്റെ കയ്യിൽ മൊബൈൽ ഇല്ലെന്നും പറയുന്നത്. തൻ്റെ കയ്യിൽ സാന്ദ്രയുടെ നമ്പറുണ്ടെന്ന് പറഞ്ഞ് സുധീഷ് സാന്ദ്രയെ കോൾ ചെയ്ത് നിധിയുടെ കയ്യിലേക്കായി മൊബൈൽ കൊടുക്കുന്നുണ്ട്. സുധീഷിൻ്റെ നമ്പറിൽ നിന്ന് കോൾ വരുമ്പോഴേക്കും സുധീഷാണെന്ന് കരുതി സാന്ദ്ര അവനെ വഴക്കു പറയുന്നുണ്ട്. താൻ നിധിയാണെന്ന് നിധി പറയുമ്പോഴേക്കും നിധി, നീ എന്തൊക്കെയായി ചെയ്തു വെച്ചിരിക്കുന്നത്? നിന്നെപ്പറ്റി ഞാൻ ഇങ്ങനൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല. എന്നോട് പോലും ഒരു വാക്ക് നീ പറഞ്ഞില്ലല്ലോ എന്ന് സാന്ദ്ര പറയുമ്പോഴേക്കും എനിക്ക് വേറൊരു വഴിയുമില്ലായിരുന്നു ഏട്ടത്തി എന്ന് നിധിയും ടെൻഷനോടെ പറയുന്നുണ്ട്. അതിന് ഈ ഒരു വഴിയാണോ തിരഞ്ഞെടുക്കേണ്ടത്? ഈ കുടുംബത്തിലുള്ളവരെ കുറിച്ചൊന്നും നീ ചിന്തിച്ചുകൂടിയില്ലല്ലോ എന്ന് സാന്ദ്ര കുറ്റപ്പെടുത്തുമ്പോഴേക്കും ഞാൻ എത്രയൊക്കെ പറഞ്ഞ് കാല് പിടിച്ചതാ നിങ്ങളോട്, നിങ്ങളാരും എന്നെ മനസ്സിലാക്കിയത് കൂടിയില്ല. എൻ്റെ മുന്നിൽ വേറെ വഴിയില്ലായിരുന്നു. അച്ഛനും അമ്മയുമെല്ലാം സങ്കടത്തോടെ ഇരിക്കുകയാണോ എന്ന് നിധി ചോദിക്കുന്നുണ്ട്. നീ പോയി കഴിഞ്ഞാൽ ഈ വീട്ടിലെ അവസ്ഥ എന്താവുമെന്ന് നിനക്ക് ഊഹിക്കാവുന്നതല്ലേയുള്ളൂ. സൂര്യയുമായുള്ള കല്യാണത്തിന് രക്ഷപ്പെടാൻ വേണ്ടി വീട് വിട്ടു പോയതാണെന്നാ ഞങ്ങളെല്ലാവരും വിചാരിച്ചത്.
എന്തിനാ നീ വീട്ടിലെ വെറുമൊരു ഡ്രൈവറായ സുധീഷിനെ കല്യാണം കഴിച്ചതെന്ന് സാന്ദ്ര ചോദിക്കുന്നുണ്ട്. നടന്ന സംഭവങ്ങളെല്ലാം എന്താണെന്ന് താൻ വിശദമായി പറയാമെന്ന് നിധി പറയുമ്പോഴേക്കും ഇനി അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ലെന്നും കുടുംബത്തിനാകെ അത് അപമാനമായെന്നും അപമാനം താങ്ങാനാവാതെ അച്ഛന് ഹാർട്ട് അറ്റാക്ക് വന്ന് ഹോസ്പിറ്റൽ I സിയുവിലാണെന്നും സാന്ദ്ര പറയുന്നുണ്ട്. അത് കേൾക്കെ സങ്കടത്തോടെ നിധി പൊട്ടിക്കരയുമ്പോഴേക്കും കാര്യമറിഞ്ഞ സുഭാഷ് അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാനായി പറയുന്നുണ്ട് സുധീഷിനോട്. അവിടെ ഭാസ്കരൻ ചായക്കടയിലിരുന്ന് ചായ കുടിച്ചോണ്ടിരിക്കുമ്പോഴാണ് സുധീഷ് നിധിയും കൊണ്ട് തിരിച്ചു പോയെന്ന് നാട്ടുകാരിൽ ഒരാൾ വന്ന് പറയുന്നത്. കേൾക്കെ ഗംഗാധരനും ചിരിയോടെ താൻ പറഞ്ഞത് തന്നെ സംഭവിച്ചുവെന്ന് പറയുമ്പോഴേക്കും ഇല്ലാത്ത കാര്യം പറഞ്ഞു നടന്ന തല വെട്ടിയെടുക്കുമെന്ന് ഭാസ്കരനും അയാളോടായി പറയുന്നുണ്ട്. താൻ കള്ളമല്ല പറയുന്നതെന്നും അവർ വന്ന കാറിൽ തന്നെ തിരികെ പോകുന്നുണ്ടെന്നും ഇതിലേ ഇപ്പോ പോവുമെന്നും അയാളും പറയുന്നുണ്ട്. ഒരു വീട്ടിൽ എന്തെങ്കിലും നടന്ന എല്ലാവർക്കും കണ്ണുകടിയാണെന്നും അസൂയയാണെന്നും സ്വന്തം ചേട്ടൻ വന്ന് വിളിച്ചിട്ട് പോലും പോവാത്തവള് ഇപ്പൊ എങ്ങനെ പോവുമെന്നും ഭാസ്കരനും ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും സുധീഷിന്റെ കാർ നിധിയെയും കൊണ്ട് അതുവഴി പോകുന്നുണ്ട്. ചായക്കടയിലിരുന്ന ഭാസ്കരനും ആ കാഴ്ച കണ്ട് ടെൻഷനോടെ ഇരിക്കുമ്പോഴേക്കും മറ്റുള്ളവരെല്ലാം അയാളെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. അത് കണ്ട് ഗംഗാധരനും അവന്റെ വീട്ടിലെ അവസ്ഥ അറിഞ്ഞ ആ പെണ്ണ് ഉടനെ തിരിച്ചു പോകുമെന്ന് ഞാൻ പറഞ്ഞതല്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഇവന്റെ മകൻ എന്തൊക്കെയോ കള്ളങ്ങൾ പറഞ്ഞ് കൂട്ടിക്കൊണ്ടു വന്നതാണെന്നും യാഥാർത്ഥ്യമറിഞ്ഞ അവൾ തന്നെ കൊണ്ടുവിടണമെന്ന് സുധീഷിനോട് പറഞ്ഞതായിരിക്കുമെന്നും സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് പോകുന്ന അവളുടെ മുഖം കണ്ടില്ലേ എന്നും ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്. ഭാസ്കരനും കാര്യമൊന്നും അറിയാതെ എല്ലാവരുടെയും അപമാനം ഏറ്റുവാങ്ങിക്കൊണ്ട് ടെൻഷനോടെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. കാറിൽ സുധീഷിനൊപ്പമുള്ള യാത്രക്കിടെ നിധിയും സങ്കടത്തോടെ അച്ഛനെയും അമ്മയെയും ഓർത്ത് കരയുന്നുണ്ട്. എല്ലാത്തിനും കാരണം താനാണെന്നും താൻ വീട് വിട്ടിറങ്ങിയതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചതെന്നും സങ്കടത്തോടെ നിധി കരഞ്ഞു പറയുന്നുണ്ട്. അച്ഛനൊന്നും സംഭവിക്കില്ലെന്നും പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കുമെന്നും പറഞ്ഞ് സുധീഷും അവളെ ആശ്വസിപ്പിക്കുന്നുണ്ടേ. പിന്നീട് അവർ ഹോസ്പിറ്റലിലെത്തുമ്പോഴേക്കും നിധിയുടെ അമ്മ നിധിയെ കണ്ട് ദേഷ്യത്തോടെ അവളെ വഴക്കു പറയുന്നുണ്ട്. അവരുടെ ബഹളമെല്ലാം കണ്ട് സിസ്റ്റർ വന്ന് അവളെ വഴക്കു പറയുന്നുണ്ട്. പേഷ്യന്റിനിത് ഡിസ്റ്റർബ് ആവുമെന്നും ശബ്ദം താഴ്ത്തി സംസാരിക്കണമെന്നും അവർ പറയുന്നുണ്ട്. എത്രമാത്രം സ്നേഹത്തോടെയാ അവരവളെ വളർത്തിയതെന്നും അച്ഛനെ കൊല്ലാൻ വേണ്ടിയാണോ നിന്നെ വളർത്തിയതെന്നും സ്വന്തം അച്ഛൻ്റെ മുഖത്ത് നോക്കി എങ്ങനെ അദ്ദേഹത്തിന്റെ കൂടെ വരില്ലെന്ന് നിനക്ക് പറയാൻ കഴിഞ്ഞുവെന്നും രാത്രി വീട് വിട്ട് അവൻ്റെ കൂടെ ഇറങ്ങിപ്പോകുമ്പോൾ ഞങ്ങളെപ്പറ്റിയൊന്നും നീ ചിന്തിച്ചതേയില്ല. എല്ലാ രാത്രിയും നീ അവന് ഫുഡ് കൊണ്ടു കൊടുക്കുന്ന കണ്ട് ഞങ്ങളുടെ മകൾ എല്ലാവരോടും അനുകമ്പയുള്ളവളാണെന്ന് ഞങ്ങൾ തെറ്റിദ്ധരിച്ചു. ഇപ്പോഴല്ലേ അതിന് പിന്നിലെ യഥാർത്ഥ കാരണം മനസ്സിലാവുന്നത്. അവൻ്റെ കൂടെ പോവാൻ വേണ്ടിയാണോ ആ കല്യാണം ഇഷ്ടമല്ലെന്ന് അന്ന് നീ പറഞ്ഞത് എന്നൊക്കെ നിധിയെ അവളുടെ അമ്മ ഹേമ വഴക്കു പറയുമ്പോഴേക്കും അമ്മേ ഞാൻ പറയുന്നത് കൂടി ഒന്ന് കേൾക്കെന്ന് നിധിയും കരഞ്ഞോണ്ട് പറയുന്നുണ്ട്. ഇനി തന്നെ അമ്മയെന്ന് വിളിക്കരുതെന്നും നിനക്ക് ഇങ്ങനെയൊരു അമ്മയില്ലെന്നും നിന്നെ ഞാൻ പ്രസവിച്ചിട്ടില്ലെന്ന് വിചാരിച്ചോളാമെന്നും ഒരു നല്ല ജീവിതം നിനക്ക് കിട്ടണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചതെന്നും ഇതുപോലൊരു ഡ്രൈവറുടെ കൂടെ നീ ഇറങ്ങിപ്പോവുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലെന്നും ഇതിനാണോ ഞങ്ങൾ ഇത്രയും കാലം നിന്നെ വളർത്തിയതെന്നും നിന്നെ കാണുന്നത് എനിക്കിഷ്ടമല്ലെന്നും വെറുപ്പാണെന്നും പെട്ടെന്നു തന്നെ ഇവിടെ നിറങ്ങിപ്പോണമെന്നും അവളുടെ അമ്മ ഹേമ പറയുന്നുണ്ട്. അച്ഛനെ ഒന്ന് കണ്ടിട്ട് താൻ പോവാമെന്ന് നിധി കരഞ്ഞു പറയുമ്പോഴേക്കും കാണാൻ പറ്റില്ലെന്നും നിന്നെ ഞാൻ കാണാൻ സമ്മതിക്കില്ലെന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുവരാൻ കുറച്ചു സമയം വൈകിയിരുന്നെങ്കിൽ അദ്ദേഹത്തെ ഇപ്പോൾ ജീവനോടെ കാണില്ലായിരുന്നുവെന്നും എൻ്റെ നെറ്റിയിൽ കുറച്ചു കാലം കൂടി ഈ സിന്ദൂരം ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ടെന്നും അതവിടെ ഇരിക്കണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നീ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിപ്പോണമെന്നും ഹേമ പറയുന്നുണ്ട്. അമ്മ വഴക്കു പറഞ്ഞത് കേട്ട് നിധി സങ്കടത്തോടെ കരയുമ്പോഴേക്കും ചേട്ടൻ അരുണും അങ്ങോട്ടെത്തുന്നുണ്ട്. അരുണും അവളെ വഴക്കു പറഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ പറയുമ്പോഴേക്കും ഒരു തവണ മാത്രം കണ്ടിട്ട് പോയിക്കോളാമെന്ന് നിധിയും കരഞ്ഞോണ്ട് പറയുന്നുണ്ട്. അത് കേൾക്കെ ഹേമ വീണ്ടും നീ പോയി കാണ്, നിന്നെ കണ്ടാലേ അദ്ദേഹത്തിന്റെ ജീവൻ പോവുമെന്നും അദ്ദേഹത്തിന്റെ പുറകെ തന്നെ താനും ജീവനൊടുക്കുമെന്നും ഹേമ പറയുന്നുണ്ട്. അതാണ് നിന്റെ ആഗ്രഹമെങ്കിൽ പോയി കാണുന്ന ഹേമ പറയുമ്പോഴേക്കും നിധിയും ആകെ കരഞ്ഞുകൊണ്ട് തന്നെ അവിടെ നിൽപ്പാ. അത് കേൾക്കെ അരുണും ദേഷ്യത്തോടെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പോണമെന്നും അച്ഛൻ എന്തെങ്കിലും സംഭവിച്ച അനിയത്തി എന്നുള്ള സ്ഥാനം താൻ തരില്ലെന്നും അരുൺ പറയുമ്പോഴേക്കും എനിക്കോ എൻ്റെ ഭർത്താവിനോ എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങളുടെ മുഖം പോലും ഇവളെ കാണിക്കരുതെന്ന് അവളുടെ അമ്മ ഹേമയും പറയുന്നുണ്ട്. അവരുടെ അവസ്ഥയെല്ലാം കണ്ട് സാന്ദ്രയും നിധിയെ അവിടുന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പോവാൻ നോക്കുന്ന സാന്ദ്ര പറയുമ്പോഴേക്കും സുധീഷും അങ്ങോട്ടെത്തുന്നുണ്ട്. അച്ഛനെ പോലെ കണ്ടിട്ട് നീ എന്താ ചെയ്തതെന്ന് സാന്ദ്ര ചോദിക്കുമ്പോഴേക്കും സുധീഷും ഒന്നും മിണ്ടാനാവാതെ നിൽപ്പുണ്ട്. ഒരേ ഒരു തവണ അച്ഛനെ കണ്ടിട്ട് താൻ പോയിക്കോളാമെന്ന് കരഞ്ഞുകൊണ്ട് നിധി വീണ്ടും പറയുമ്പോഴേക്കും ഇവിടെ ഇപ്പോൾ എല്ലാവരും ദേഷ്യത്തിലാണെന്നും വെറുതെ ഒരു പ്രശ്നമുണ്ടാക്കുന്നും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പോയിക്കോന്നും സാന്ദ്ര പറയുമ്പോഴേക്കും ഏട്ടത്തി പോലും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് നിധി കരഞ്ഞു പറയുന്നുണ്ട്. നിന്നെ മനസ്സിലാക്കി നിന്റെ കൂടെ തന്നെയാ ഞാൻ നിന്നത്, എന്നിട്ട് ഇങ്ങനെയെല്ലാം ചെയ്യുന്നതിന് മുന്നേ നീ എന്നോടൊരു വാക്ക് പറഞ്ഞു എന്ന് സാന്ദ്ര ചോദിക്കുമ്പോഴേക്കും നിധിയും ആകെ സങ്കടത്തോടെ ആർക്കും എൻ്റെ അവസ്ഥ മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. സാന്ദ്ര അപ്പോഴേക്കും പറയുന്നുണ്ട് തൽക്കാലം അവളോട് തൻ്റെ വീട്ടിലേക്ക് പോവാനും താൻ തൻ്റെ അമ്മയെ വിളിച്ച് പറഞ്ഞോളാമെന്നും ഹോസ്പിറ്റലിലെ അവസ്ഥയെല്ലാം മനസ്സിലാക്കിയിട്ട് താൻ അങ്ങോട്ട് വിളി ഒരു തവണ അച്ഛനെ കണ്ടിട്ട് പോവാമെന്ന് നിധി കരഞ്ഞുകൊണ്ട് പറയുമ്പോഴേക്കും അച്ഛനെ പിന്നീട് കാണാമെന്നും ഇപ്പോൾ തൽക്കാലം എൻ്റെ വീട്ടിൽ പോയി നിൽക്കുന്നും പെട്ടെന്ന് തന്നെ ഇവിടെ നിറങ്ങാൻ നോക്കെന്നും പറഞ്ഞ് സാന്ദ്രയും അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോഴേക്കും നിധിയും ആകെ ദേഷ്യത്തോടെയും ടെൻഷനോടെയും തൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലിച്ചരട് അഴിക്കാൻ നോക്കുമ്പോഴേക്കും സുധീഷും അവളോട് അതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. ഇതാണ് എല്ലാ പ്രശ്നത്തിനും കാരണമെന്ന് നിധി പറയുമ്പോഴേക്കും ഹോസ്പിറ്റലിലുള്ള ആൾക്കാരെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് സുധീഷ് പറയുന്നുണ്ട്. അത് കേൾക്കെ നിധിയും തൻ്റെ ആശ്രമം ഉപേക്ഷിക്കുമ്പോഴേക്കും ഏടത്തി പറഞ്ഞതെല്ലാം കേട്ടില്ലേ, അവർ പറഞ്ഞതുപോലെ അവരുടെ വീട്ടിൽ പോയി താമസിക്കുന്നും അച്ഛനെ കാണാനുള്ള ഏർപ്പാടെല്ലാം അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞ് അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് സുധീഷ് നിധിയെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അവിടെ പണിസൈറ്റിലായിരുന്ന സുഭാഷും സുധീഷിന്റെ കൂടെ വന്ന പെൺകുട്ടി വീട്ടിലെ അവസ്ഥ തിരിച്ചറിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോയിന്ന വാർത്ത നാട്ടിൽ പരന്ന കാര്യം അറിയുന്നുണ്ട്. പിന്നീട് സുധീഷ് നിധിയെ സാന്ദ്രയുടെ വീട്ടിൽ കൊണ്ടാക്കുമ്പോഴേക്കും അവനോട് വീട്ടിലേക്ക് തിരിച്ചു പോവാനായി പറയുന്നുണ്ട് നിധി. താനിവിടെ അടുത്തെവിടെയെങ്കിലും കഴിയാമെന്ന് സുധീഷ് പറയുന്നുണ്ടെങ്കിലും അതൊന്നും വേണ്ടെന്നും അതിൻ്റെ ഒരു ആവശ്യവുമില്ലെന്നും സുധീഷ് നാട്ടിലേക്ക് തിരിച്ചു പോകണമെന്നും പറഞ്ഞ് നിധി തൻ്റെ കയ്യിലെ വളയെല്ലാം അവന് ഊരിക്കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് സുധീഷ് ചോദിക്കുമ്പോഴേക്കും ഇതുവരെ സുധീഷിനുണ്ടായ ചിലവുകൾ ഇതിൽ കൂടുതൽ ചിലവായെങ്കിൽ അത് താൻ പിന്നീട് സെറ്റിൽ ചെയ്യാമെന്നും നിധി പറയുന്നുണ്ട്. അത് കേൾക്കെ ആകെ ടെൻഷനോടെ സുധീഷും അച്ഛനെ കണ്ട് തിരികെ തിരുവനന്തപുരത്തേക്ക് തന്നെ മടങ്ങില്ലെന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നും തനിക്കിപ്പോൾ പറയാൻ പറ്റില്ലെന്നും അച്ഛനെ കണ്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കുമെന്നും ഈ കല്യാണം ലീഗലി നടന്നിട്ടില്ലെന്നും അവരുടെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ ഈ താലി അഴിച്ചെടുക്കുമെന്നും നമ്മൾ തമ്മിൽ യാതൊരു റിലേഷനുമില്ലെന്ന് സത്യമിട്ട് പറയുമെന്നും തനിക്ക് സൂര്യ ഇഷ്ടമല്ലാത്തോണ്ടാണ് ഉടനെ തന്നെ കല്യാണം നടക്കേണ്ടെന്ന് പറഞ്ഞതെന്നും അതുകൊണ്ടാണ് താൻ വീട് വിട്ടിറങ്ങിയതെന്ന് പറയുമെന്നും നിധി പറയുന്നുണ്ട്. എല്ലാം കേൾക്കെ നിരാശയോടെ അച്ഛനെ കണ്ടു കഴിഞ്ഞും ഇവിടെ തന്നെ താമസിക്കാനാണോ പ്ലാനെന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. അവിടെ തിരുവനന്തപുരത്ത് ഹോസ്റ്റലെല്ലാം അറേഞ്ച് ചെയ്ത് ഒരു ജോലിയെല്ലാം വാങ്ങി സ്വന്തം കാലിൽ നിൽക്കണ്ടേ എന്ന് സുധീഷ് ചോദിക്കുമ്പോഴേക്കും അങ്ങനെയുള്ള ആഗ്രഹമൊക്കെ തനിക്കുണ്ടെന്നും പക്ഷേ തൻ്റെ കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയോർക്കുമ്പോൾ എന്തു ചെയ്യണമെന്നറിയില്ലെന്നും എന്ന് നിധി പറയുമ്പോൾ നമ്മളിനി തമ്മിൽ കാണില്ലേ എന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. ഉറപ്പായും താൻ സുധീഷിനെ കാണാൻ വരുമെന്നും തനിക്ക് വേണ്ടി സുധീഷ് അത്രയും പ്രയാസം അനുഭവിച്ചിട്ടുണ്ടെന്നും ഒരു ദിവസമേ താമസിച്ചുള്ളൂ എങ്കിലും എന്നെ നല്ലപോലെ സംരക്ഷിച്ച നിങ്ങളുടെ സഹോദരന്മാർക്ക് നന്ദി പറയാൻ വരുമെന്നും തൻ്റെ ഡ്രസ്സെല്ലാം അവിടെ തന്നെയാണെന്നും അതൊരു ദിവസം താൻ അവിടെ വന്ന് എടുത്തോളാമെന്നും വീട്ടിലുള്ളവരോടെല്ലാവരോടും നമ്മുടെ കല്യാണം യഥാർത്ഥത്തിൽ നടന്നിട്ടില്ലെന്ന് പറയണമെന്നും നിങ്ങളുടേതുപോലുള്ള ഒരു കുടുംബത്തിൽ ജനിക്കാൻ ഭാഗ്യം ചെയ്യണമെന്നും നിധി പറയുമ്പോഴേക്കും ആദ്യമായിട്ടാണ് എൻ്റെ വീടിനെക്കുറിച്ച് ഒരാൾ നല്ലത് പറയുന്നതെന്നും താൻ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണെന്നും സുധീഷ് പറയുന്നുണ്ട്. അത് കേൾക്കെ നിധിയും ടെൻഷനോടെ അവൻ്റെ കൈ ചേർത്ത് പിടിച്ച് എൻ്റെ കുടുംബം പോലും മനസ്സിലാക്കാത്ത സമയത്ത് നിങ്ങൾ എൻ്റെ കൂടെ നിന്നു, എനിക്ക് വേണ്ടി അടിയെല്ലാം വാങ്ങി എന്തെല്ലാം പ്രയാസങ്ങൾ അനുഭവിച്ചു. നിങ്ങളെ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. നിങ്ങൾക്ക് നല്ലതേ സംഭവിക്കൂ. ഇതിൽ കൂടുതൽ എന്താ പറയേണ്ടതെന്ന് തനിക്കറിയില്ലെന്ന് നിധി പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ശരിയായി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ ഫോൺ വിളിക്കാമെന്നും എല്ലാ ക്യാഷും തരാമെന്നും ഈ നാട്ടിൽ നിങ്ങളെ കണ്ടാൽ അരുണേട്ടൻ വെറുതെ വെച്ചേക്കില്ലെന്നും ഉടനെ തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്നും തൻ്റെ കയ്യിൽ മൊബൈലില്ലെന്നും സുധീഷിൻ്റെ നമ്പർ കുറിച്ചു തരണമെന്നും അവൾ ആവശ്യപ്പെടുന്നുണ്ട്. അവൻ നമ്പർ കുറിച്ചു കൊടുക്കുമ്പോഴേക്കും നിധിയും അവനോട് യാത്ര പറഞ്ഞു പോകുന്നുണ്ട്. സുധീഷും ആകെ നിരാശയോടെയും ടെൻഷനോടെയും അവൾ പോകുന്നത് നോക്കി അവിടെ തന്നെ നിൽപ്പാ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.